സത്യസായി സേവാ സംഘടന kasargod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സത്യസായി ബാബയുടെ നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് നവംബർ പതിനഞ്ചിന് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ാണ് പ്രദർശനം നടക്കുന്നത്.
സത്യസായി സേവാ സംഘടന kasargod ജില്ലാ കമ്മിറ്റി സത്യസായി ബാബയുടെ നൂറാം ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ച് പതിനഞ്ചിന് kanhangad വ്യാപാര ഭവനിൽ പൊതുസമ്മേളനവും പല്ലക്ക് ഘോഷയാത്രയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അത് നമ്മുടെ ജില്ലയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുണ്ട്. ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ ഇത് ആഘോഷിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഒരുകോടി പുസ്തക മേള മലയാളത്തിൽ തന്നെ ഒരുപാട് ബുക്കുകൾ അന്ന് പ്രദർശനത്തിനുണ്ടാവും. സത്യസായി ഏഹ്, വിദേശത്തുള്ള ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, അവിടെയൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. E H P institutes, education human values, അവരുടെ ബുക്കുകളൊക്കെ കുറേ നമ്മൾ പ്രദർശനത്തിന് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനുള്ള ബുക്കുകളാണ്. സ്കൂൾ കോളേജ് തലത്തിലൊക്കെ ഈ കിൻഡർ ഗാർഡൻ തൊട്ട് എങ്ങനെ മൂല്യങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതിന്റെ ബുക്കുകളാണ്. കളി ക- കളിക്കാനുള്ള പ്ലേ ബുക്സ് വരെയുണ്ട്, വാല്യൂ ഗെയിംസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് അധ്യാപകർക്ക്, പ്രത്യേകിച്ചും മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ തൽപരരായ അധ്യാപകർക്ക് ഇതൊരു സ്വർണ്ണാവസരമാണ്. ഒന്നുമില്ല ഒന്ന് കാണുകയെങ്കിലും ചെയ്യാം ബുക്കുകൾ. പിന്നെ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ കൊടുത്താൽ ഞങ്ങൾ വരുത്തി കൊടുക്കുകയും ചെയ്യും. ഒരു ഇരുന്നൂറോളം ടൈറ്റിൽസ് ഇംഗ്ലീഷ് ബുക്കിന്റെ പ്രദർശനം ഉണ്ടാവും. പിന്നെ മലയാളം ബുക്ക് സാധാരണ ഇവിടെ ആലുവയിലാണ് ഞങ്ങളുടെ പബ്ലിക്കേഷൻ സൊസൈറ്റി, അതിവിടെ ഉണ്ട്, അതിന്റെ ഉണ്ട്. പിന്നൊന്ന്, ഞങ്ങൾ മുതിർന്ന ഭക്തരെ, സത്യസായി സേവാ സംഘടന kanhangad വന്നിട്ട് തന്നെ നയൻറ്റീൻ സെവൻറ്റി ഫോറിലാണ്. ഇപ്പം വർഷം എത്ര കഴിഞ്ഞല്ലേ? ഇത്രയും വർഷത്തെ ഇതിൽ ഒരുപാട് ഡിവോട്ടീസ് ഉണ്ട്, വളരെ വയസ്സായവരൊക്കെ ഉണ്ട്, പത്ത് മുപ്പത് നാൽപ്പതും കൊല്ലം ഭക്തരായിരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊരു നല്ല അവസരമാണ്. ഞങ്ങൾ അവരെയൊക്കെ വിളിച്ചിട്ട് ഒന്ന് മെമന്റോയൊക്കെ നൽകി ആദരിക്കുന്നുണ്ട്. സേവന പ്രവർത്തനങ്ങൾ, കോളേജുകളിലൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തനങ്ങളൊക്കെ പബ്ലിക്കിനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് exhibition സംഘടിപ്പിച്ചിട്ടുണ്ട്.
രാവിലെ എട്ട് മുപ്പത് മുതൽ അർച്ചന, വേദം, ഭജന, ഒൻപത് മുപ്പതിന് നടക്കുന്ന പൊതുസമ്മേളനം മുൻ state vice president A M Prabhakaran Nair ഉദ്ഘാടനം ചെയ്യും.
അത് ഇരുപതോളം അതിന്റെ ചാർട്ടുകളുണ്ട്.
ജില്ലാ കോർഡിനേറ്റർ കെ പി ഭരതൻ അധ്യക്ഷത വഹിക്കും.
അത് അത് കാണാമെന്നുള്ളതാണ്. ഫോട്ടോസും വിവരങ്ങളും സത്യസായി ആശുപത്രിയിൽ എങ്ങനെ പോകാം, സത്യസായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ എക്സിബിഷൻ കാണാം, എന്തെല്ലാം കോഴ്സുകളാണ് സായി ഇവിടെ സായി സ്ഥാപനങ്ങളൊക്കെ ഫ്രീ ആണ്.
ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ആർ സതീഷ് കുമാർ സ്വാഗതം പറയും. തുടർന്ന് സായി വിദ്യാഭ്യാസ പദ്ധതി എന്ന വിഷയത്തിൽ ടി വത്സകുമാറും സേവനം എങ്ങനെ സാധനയാക്കാം എന്ന വിഷയത്തിൽ സജീവ് കുമാറും പ്രഭാഷണം നടത്തും.
എം ബി എ ആയാലും conventional B A B S C ആയാലും എം എസ് സി ആയാലും ബി എഡ് ആയാലും നഴ്സിംഗ് പോലും എല്ലാം സൗജന്യമായിട്ടാണ് സായി സ്ഥാപനങ്ങൾ കൊടുക്കുന്നത്.
പന്ത്രണ്ട് പതിനഞ്ചിന് മുതിർന്ന ഭക്തരെ ആദരിക്കൽ, ഉപന്യാസ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം എന്നിവ നടക്കും.
അയ്യാ പിന്നെന്നുള്ളത് ഞങ്ങൾ ഈ രോഗികളായിട്ട് പോയ ചികിത്സ കൊണ്ട് കഴിയാത്ത ഒരു അഞ്ഞൂറോളം പേര് kasaragod ജില്ലയിലുണ്ട്.
തുടർന്ന് വിവിധ ഭക്തർക്ക് ലഭിച്ച സായി അനുഭവങ്ങൾ എന്ന വിഷയത്തിൽ കണ്ണൂർ ജില്ലാ മുൻ പ്രസിഡന്റ് എൻ രാജൻ മാസ്റ്ററും സായി ബാബ നിന്നും നേരിട്ട് ലഭിച്ച അനുഭവ പാഠങ്ങളെക്കുറിച്ച് തളിപ്പറമ്പ് സമിതി കൺവീനർ മാധവ വാര്യറും പ്രഭാഷണം നടത്തും.
അവരെയൊക്കെ ഒരു സംഗമം പോലെ അവരെയൊക്കെ ഞങ്ങൾ ഇതിന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഒരു സംഗമം ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യം, ഞങ്ങളൊരു ഘോഷയാത്ര, സ്വാമിയുടെ പല്ലക്ക് വീഥി, മഞ്ചൽ വീഥി, അത് കോട്ടച്ചേരി.
വൈകിട്ട് മൂന്ന് മണിക്ക് കോട്ടച്ചേരി മുതൽ സ്മൃതി മണ്ഡപം വരെ പല്ലക്ക് ഘോഷയാത്ര നടക്കും. നാല് മണിക്ക് ഭജന, മംഗളാരതി എന്നിവയും നടക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president doctor R Satheesh Kumar, K P Bharathan, I T coordinator P S Sivaprasad എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.